ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. വളരെ വളരെ വിശേഷപ്പെട്ട ചില ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. 2025 സെപ്റ്റംബർ മാസം 8-ാം തീയതി മുതൽ 2025 സെപ്റ്റംബർ മാസം 21-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ ഒരു ഹിന്ദുമത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്ന ഈ ദിവസങ്ങൾ. സാധാരണ നമ്മൾ മലയാളികൾ നമ്മുടെ ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള പല അനുഷ്ഠാനങ്ങളും വേണ്ട വിധത്തിൽ ആചരിക്കാറില്ല. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള എല്ലാ ദിവസങ്ങളും അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി ആചരിക്കാറുണ്ട്. അതിൻ്റേതായ പ്രയോജനങ്ങൾ അവർക്ക് ഉണ്ട് താനും. നമ്മളെക്കാൾ കൂടുതൽ അറിവ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർക്കുണ്ട്. അത് മറ്റു സ്ഥലങ്ങളിൽ ഒന്ന് ചെന്ന് താമസിച്ചു കഴിയുമ്പം മറ്റു പല കാര്യങ്ങളിലും നമുക്ക് കൂടുതൽ അറിവുണ്ടാകാം. പക്ഷേ നമ്മുടെ ഭാരതീയ സംസ്കാരവും ഹിന്ദുമത വിശ്വാസത്തെ പറ്റിയുമൊക്കെയുള്ള അറിവുകൾ നമുക്ക് വളരെ കുറവാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹിന്ദുമത വിശ്വാസപ്രകാരം 8-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 8-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 21-ാം തീയതി വരെ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. അതിൽ തന്നെ സെപ്റ്റംബർ മാസം 21-ാം തീയതി, അതായത് കന്നിമാസത്തിലെ അമാവാസിയാണ്. വളരെ വളരെ ശ്രേഷ്ഠമായ ദിവസമാണ് 21-ാം തീയതി. പൂർവികർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഈ ദിവസം അങ്ങേയറ്റം ഉത്തമമാണ്. ഈ 8-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഈ ദിവസങ്ങൾ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉത്തമമാണ്. 21-ാം തീയതി വരുന്ന അമാവാസിയെ മഹാലയ അമാവാസി എന്നാണ് പറയുന്നത്. ഇനി വരുന്ന ആ ദിവസങ്ങളെ, അതായത് 8-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ആ ദിവസങ്ങളെ മഹാലയ പക്ഷം എന്നാണ് പറയുന്നത്. ഈ കന്നിമാസത്തിലെ ഈ അമാവാസിയെ സർവ പിതൃമോക്ഷ അമാവാസി എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? എല്ലാ പിതൃക്കൾക്കും മോക്ഷം ലഭിക്കുന്ന അമാവാസിയാണ്. അന്നേ ദിവസം ബലികർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ നമ്മുടെ സകല പിതൃക്കൾക്കും മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ബുദ്ധിമുട്ടുകൾക്കും കാരണം നമ്മുടെ പിതൃക്കളുടെ ശാപമാണ്. കൃത്യമായി പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തത് കൊണ്ടാണ് ഈ ലോകത്ത് നമ്മൾ ധാരാളം വഴിപാടുകൾ കഴിച്ചിട്ടും ധാരാളം ഏകാദശികൾ എടുത്തിട്ടും ധാരാളം വ്രതാനുഷ്ഠാനങ്ങൾ എടുത്തിട്ടും എത്രയെത്ര ക്ഷേത്രങ്ങളിൽ പോയിട്ടും എത്രയെത്ര വഴിപാടുകൾ കഴിച്ചിട്ടും എത്ര നാൾ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടും നമുക്ക് അതിൻ്റെ ഒന്നും ഒരു പ്രയോജനം ലഭിക്കാത്തത്. അതിനൊക്കെ കാരണം പിതൃക്കളുടെ കോപമാണ്. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കുടുംബദേവതയെ പ്രസാദിപ്പിക്കണം എന്നുള്ളത്, കുടുംബക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പിതൃക്കളുടെ കാര്യം. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കും, കർക്കിടക വാവ് ബലി ഞാൻ ഇട്ടതാണല്ലോ, ഇനി ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. കർക്കിടക വാവ് ബലി ഇട്ടതാണെങ്കിലും ഇല്ലെങ്കിലും ഈ ദിവസങ്ങളിൽ പിണ്ഡം സമർപ്പിച്ച് ബലിതർപ്പണം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുത്തരും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കാരണം ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ് 8-ാം തീയതി മുതൽ 21-ാം തീയതി വരെ. അതിൽ തന്നെ 21-ാം തീയതിയും 11-ാം തീയതിയും കൂടുതൽ ശ്രേഷ്ഠമാണ്. 11-ാം തീയതി മഹാഭരണി ശ്രാദ്ധമാണ്. യമദേവനാണ് പിതൃക്കളുടെ ദേവൻ. ഭരണി നക്ഷത്രത്തിൻ്റെ ദേവതയാണ് യമധർമ്മൻ. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ശ്രാദ്ധം ചെയ്യുന്നത്, ബലിതർപ്പണം ചെയ്യുന്നത് അങ്ങേയറ്റം ഉത്തമമാണ്. അതുപോലെ തന്നെ 21-ാം തീയതിയും വളരെ വളരെ ശ്രേഷ്ഠമാണ്. 8-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ പിതൃപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അത് ബലി തന്നെ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം അത് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. നിങ്ങൾ ഏത് സ്ഥലത്താണോ താമസിക്കുന്നത് അവിടെ നിങ്ങൾ അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും ബലി ഇടിയിപ്പിക്കാൻ പറ്റിയ, അതായത് നന്നായി ചെയ്തു തരാൻ പറ്റിയ ഒരാളെ കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതല്ല, നിങ്ങൾ വിദേശ രാജ്യങ്ങളിലാണ് താമസിക്കുന്നതെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വീട്ടിലെങ്ങനെ ബലിതർപ്പണം ചെയ്യാം എന്നുള്ള ധാരാളം യൂട്യൂബ് വീഡിയോകളുണ്ട്. ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതിനും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിതൃക്കളെ മനസ്സിൽ വിചാരിച്ചിട്ട് ആ നാട്ടിൽ ഏത് പക്ഷിയാണോ കൂടുതലുള്ളത് ആ പക്ഷികൾക്ക് അന്നം കൊടുക്കുന്നത് അങ്ങേയറ്റം ശ്രേയസ്കരമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ കാക്കകളാണ്, മറ്റു ചില സ്ഥലങ്ങളിൽ പ്രാവുകളാണ്. ഇപ്പം നമ്മൾ തിരുവല്ലത്ത് പോയി, ഇപ്പം തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ തിരുവല്ലത്ത് പോയി ബലിയിട്ട് കഴിയുമ്പം ആ ബലി ശിഷ്ടം, ആ ബലിപിണ്ഡം ഉണ്ണുന്നത് പ്രാവുകളാണ്. പ്രാവുകളാണ് അത് വന്ന് ധാരാളമായിട്ട് കഴിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരോ പക്ഷികൾ കാണും. ആ പക്ഷികൾക്ക് കൊടുക്കുക, അതല്ലെങ്കിൽ മീനുകൾക്ക് കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിതൃക്കളെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണം. ഒന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ മാറ്റം പ്രത്യക്ഷത്തിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. ഇനി എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം വന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് മഹാഭാരതത്തിലെ കർണനെ അറിയാം. കർണൻ സൂര്യപുത്രനാണ്. കുന്തിദേവിക്ക് സൂര്യഭഗവാനിൽ ജനിച്ച പുത്രനാണ് കർണൻ. പക്ഷേ വിധിയുടെ നിശ്ചയത്താൽ കുന്തിദേവിക്ക് കർണനെ ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് സൂതപുത്രനായിട്ടാണ് കർണൻ വളരുന്നത്. കർണൻ ദുര്യോധനനോട് കൂടി ചേരുന്നു. അങ്ങനെ ദുര്യോധനൻ കർണന് രാജ്യം നൽകുന്നു. അങ്ങനെ അംഗരാജ്യത്തിലെ രാജാവായി കർണനെ അഭിഷേകം ചെയ്യുന്നു. യുദ്ധം തുടങ്ങാൻ പോവുകയാണ്, കുരുക്ഷേത്ര യുദ്ധം. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുന്തിദേവിക്ക് മനസ്സിലാകുന്നുണ്ട്, എന്തു തന്നെയായാലും കർണൻ വീരനാണ്, കർണൻ സഹോദരനാണ്, പാണ്ഡവരുടെ സഹോദരനാണ്. യുദ്ധം ചെയ്യുമ്പോൾ കർണൻ മറുപക്ഷത്ത് നിൽക്കുന്നത് ശരിയല്ല എന്നൊക്കെ കുന്തിദേവിക്ക് തോന്നുന്നുണ്ട്. കുന്തിദേവിയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. കുന്തിദേവി കർണനെ കാണാൻ പോകുന്ന രംഗമൊക്കെ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. കർണൻ വലിയ ദാനശീലനാണ്. എന്തു ചോദിച്ചാലും കർണൻ കൊടുക്കും. അത് സ്വന്തം ജീവനായാൽ പോലും കർണൻ കൊടുക്കും. അത്ര ദാനശീലനാണ് കർണൻ. അങ്ങനെ ഈ മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് കർണൻ്റെ ദാനശീലത്തെപ്പറ്റി പറയാനാണ് ഇപ്പോൾ ഞാൻ ഈ കഥ പറയുന്നത്. കർണൻ ഇങ്ങനെ ഒരു ദിവസം തൻ്റെ രാവിലത്തെ പൂജാ സമയം, ആ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അർജുനൻ്റെ അച്ഛനാണല്ലോ ദേവേന്ദ്രൻ. ദേവേന്ദ്രന് തോന്നുകയാണ്, കർണൻ ഇങ്ങനെ വലിയ പോരാളിയായി നിൽക്കുന്നത് എൻ്റെ മകൻ്റെ ജീവന് അല്പം ഭീഷണിയാണ്. അതുകൊണ്ട് കർണനെ അല്പം ഒന്ന് പരാജയപ്പെടുത്തണം എന്ന് നിശ്ചയിച്ചിട്ട് ഇങ്ങനെ രാവിലെ പൂജ ചെയ്യുന്ന ആ സമയത്ത് കർണൻ്റെ അടുത്തേക്ക് ദേവേന്ദ്രൻ ഒരു ബ്രാഹ്മണൻ്റെ വേഷം ധരിച്ച് വരികയാണ്. എന്നിട്ട് ഭിക്ഷ യാചിക്കുന്നു. കർണൻ ഈ ബ്രാഹ്മണനെ സ്വാഗതം ചെയ്തു, പൂജിച്ചു. അതിനുശേഷം ചോദിക്കുകയാണ്, എന്താണ് അങ്ങേക്ക് ദാനമായി വേണ്ടത്? എന്താണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? സ്വർണാഭരണങ്ങൾ അണിഞ്ഞ സ്ത്രീകളോ ധാരാളം പശുക്കളുള്ള ഗ്രാമമോ, എന്താണ് അങ്ങേക്ക് വേണ്ടത്? ഇങ്ങനെയാണ് കർണൻ ചോദിക്കുന്നത്. അപ്പോൾ ബ്രാഹ്മണ വേഷധാരിയായ ദേവേന്ദ്രൻ പറയുകയാണ്, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങ് സത്യനിഷ്ഠയുള്ള ആളാണ്. അങ്ങേക്ക് ജന്മസിദ്ധമായുള്ള ഈ കവചകുണ്ഡലങ്ങൾ ഊരി എനിക്ക് തന്നാലും ഇതാണ് എനിക്ക് വേണ്ടത്. ഇങ്ങനെയാണ് ഈ ദേവേന്ദ്രൻ, ബ്രാഹ്മണ വേഷധാരിയായ ദേവേന്ദ്രൻ കർണനോട് ചോദിക്കുന്നത്. അപ്പോൾ കർണൻ പറയുകയാണ്, ബ്രാഹ്മണ, ഈ ജന്മസിദ്ധമായ ആഭരണങ്ങൾ അമൃതമയമാണ്. ഇവ അണിഞ്ഞിരുന്നാൽ എന്നെ വധിക്കുവാൻ മൂന്ന് ലോകത്തിലും ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് ഇവയെ ഉടലിൽ നിന്നും വേർപെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിശാലമായ എതിരില്ലാത്ത രാജ്യം വേണമെങ്കിൽ അങ്ങ് ചോദിച്ചു കൊള്ളുക, ഞാൻ തരാം. എൻ്റെ രാജ്യം മുഴുവൻ ഞാൻ തരാം. പക്ഷേ ഈ കവചകുണ്ടലങ്ങൾ അങ്ങ് ചോദിക്കരുത്. ഇത് തന്നാൽ പിന്നെ എനിക്ക് ജീവനുണ്ടായിട്ട് കാര്യമില്ല, ശത്രുക്കൾ എന്നെ വധിക്കും. ഇങ്ങനെ കർണൻ ഈ ബ്രാഹ്മണനോട് പറയുകയാണ്. പക്ഷേ ഇന്ദ്രൻ നിർബന്ധമായും പറയുന്നു, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് ഇത് മാത്രം മതിയെന്ന്. അങ്ങനെ നിർബന്ധമായി പറയുമ്പോൾ കർണന് മനസ്സിലാകുന്നുണ്ട് ഇത് ദേവേന്ദ്രനാണ് എന്ന്. അങ്ങനെ കർണൻ ദേവേന്ദ്രനോട് പറയുകയാണ്, ദേവരാജ, എനിക്ക് നേരത്തെ തന്നെ അങ്ങയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഞാൻ അങ്ങേക്ക് എന്തെങ്കിലും തരികയും പകരം അങ്ങ് എനിക്കൊന്നും തരാതിരിക്കുകയും ചെയ്യുന്നത് ഉചിതമല്ല. സാക്ഷാൽ ദേവരാജനാണ് അങ്ങ്. അങ്ങേക്ക് എന്തിനാണ് എൻ്റെ ദാനം? അസംഖ്യം ജീവികളുടെ നാഥനായ അങ്ങ് പ്രപഞ്ച സൃഷ്ടിക്ക് പങ്കാളിയാണ്. എന്നിട്ടും അങ്ങ് എന്തിനാണ് എന്നോടിത് ചോദിക്കുന്നത്? ദേവനാഥ, ഈ കവചകുണ്ടലങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് എന്നെ എളുപ്പത്തിൽ വധിക്കുവാൻ സാധിക്കും. അങ്ങ് അതുമൂലം പരിഹാസപാത്രം ആവുകയും ചെയ്യും. അതുകൊണ്ട് പകരം എന്തെങ്കിലും തന്നിട്ട് ഈ കവചകുണ്ടലങ്ങൾ അങ്ങ് കൊണ്ടുപോയിക്കൊള്ളുക, അല്ലെങ്കിൽ അങ്ങയെ ലോകം പഴിക്കും. അല്ലാതെ ഇവ ഒരു വിധത്തിലും തരുവാൻ എനിക്ക് സാധ്യമല്ല. ഇങ്ങനെ കർണൻ ദേവേന്ദ്രനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ കർണനോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുമെന്ന കാര്യം മുൻകൂട്ടി മനസ്സിലാക്കിയ സൂര്യൻ, അതായത് നിങ്ങളുടെ അച്ഛൻ, തീർച്ചയായും നിങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കും എന്ന് എനിക്കറിയാം. പക്ഷേ അതിൽ യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെയാകട്ടെ, എൻ്റെ വജ്രായുധം ഒഴികെയുള്ള എന്തു വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു കൊള്ളുക എന്ന് ദേവേന്ദ്രൻ കർണനോട് പറയുകയും ചെയ്തു. അപ്പോൾ കർണൻ ദേവേന്ദ്രനോട് പറയുകയാണ്, ദേവനാഥ, ഈ കവചകുണ്ടലങ്ങൾക്ക് പകരമായി അങ്ങയുടെ ശക്തി എന്ന ആയുധം എനിക്ക് തന്നാലും. ഇന്ദ്രൻ അല്പനേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, നീ ജന്മസിദ്ധമായ കവചകുണ്ടലങ്ങൾ തന്നിട്ട് ശക്തി സ്വീകരിച്ചു കൊള്ളുക. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഈ ആയുധം ഞാൻ പ്രയോഗിച്ചാൽ ആയിരക്കണക്കിന് ശത്രുക്കളെ കൊന്നിട്ട് എൻ്റെ പക്കൽ തന്നെ മടങ്ങി വരും. നീ പ്രയോഗിക്കുമ്പോൾ നിന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു ശത്രുവിനെ വധിച്ചിട്ട് അത് എൻ്റെ പക്കൽ വന്നു ചേരും എന്ന് ദേവേന്ദ്രൻ പറയുന്നു. അതായത് ഒരാളുടെ നേരെ മാത്രമേ ഈ ആയുധം പ്രയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ ആയുധം പിന്നീട് നിനക്ക് സ്വന്തമാവുകയില്ല, എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരും എന്ന് ദേവേന്ദ്രൻ പറയുകയും ചെയ്യുന്നു. കർണന് അപകടം മനസ്സിലാകുന്നു. എങ്കിലും കർണൻ പറയുകയാണ്, ദേവനാഥ, കവചകുണ്ടലങ്ങൾക്ക് പകരമായി അങ്ങയുടെ ശക്തി എന്ന ആയുധം എനിക്ക് തന്നാലും. അങ്ങനെ ദേവേന്ദ്രൻ കവചകുണ്ടലങ്ങൾ സ്വീകരിച്ചിട്ട് ശക്തി എന്ന ആയുധം കൊടുക്കുന്നു. കർണൻ പറയുകയാണ്, എനിക്ക് പേടിയുളവാക്കുന്നവനും പോരിൽ ആർത്തു വിളിച്ചുകൊണ്ട് എന്നെ വധിക്കുവാൻ അടുക്കുന്നവനുമായ ഒരു ശത്രുവിനെ വധിക്കുവാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് കർണൻ പറയുമ്പോൾ കർണന്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ആ മുഖം അർജുനൻ്റേതാണ്. ഇന്ദ്രൻ പറയുകയാണ്, നീ പോരിൽ ഒരു ശത്രുവിനെ മാത്രമേ വധിക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അതു ശരി. പക്ഷേ ആ ശത്രുവിനെ ആരാണ് സംരക്ഷിക്കുന്നത് എന്നറിയാമോ?
സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് നിന്റെ ശത്രുവിൻ്റെ സംരക്ഷകൻ, നീ അത് അറിഞ്ഞുകൊള്ളുക എന്ന് ഇന്ദ്രൻ കർണനോട് പറയുന്നു. ഉടനെ കർണൻ ദേവേന്ദ്രനോട് പറയുകയാണ്, ഭഗവാൻ, അങ്ങനെയാണെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ഒരു ശത്രുവിനെ നശിപ്പിക്കുവാൻ സാധിക്കുന്ന അങ്ങയുടെ ഈ ശക്തി എന്ന ആയുധം എനിക്ക് പ്രയോജനപ്പെടും എന്ന് കർണൻ വീണ്ടും ഇന്ദ്രനോട് പറയുന്നു. ഉടനെ ഇന്ദ്രൻ പറയുകയാണ്, ഒരു കാര്യം കൂടി, വേറെ ആയുധങ്ങൾ കൈവശം ഉള്ളപ്പോഴോ ഒരു ജീവൻ മരണ പ്രതിസന്ധി ഇല്ലാത്തപ്പോഴോ പ്രയോഗിച്ചാൽ ഇത് നിനക്കു തന്നെ മാരകമായി തീരും എന്ന് ഇന്ദ്രൻ വീണ്ടും കർണനെ ഓർമ്മിപ്പിക്കുന്നു. ഉടനെ കർണൻ പറയുകയാണ്, ദേവരാജ, അങ്ങ് പറഞ്ഞതനുസരിച്ച് ഒരു വലിയ ആപത്ത് തടുക്കുവാൻ വേണ്ടി മാത്രമേ ഞാനിത് ഉപയോഗിക്കൂ എന്ന് പറഞ്ഞ് ഇന്ദ്രന് ശപഥം ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം സ്വന്തം ജീവൻ പോലും, സ്വന്തം ജീവന് ഭീഷണിയാകുന്ന കാര്യം പോലും ദാനം ചെയ്യുന്ന ആളാണ് കർണൻ. അത് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കഥ ഞാനിപ്പോൾ പറഞ്ഞത്. അതിനുശേഷം ഈ ശക്തി എന്ന ആയുധം, ആ ആയുധം ആരുടെ നേർക്കാണ് പ്രയോഗിച്ചത്? മഹാഭാരത യുദ്ധത്തിൽ ഘടോൽക്കചന്റെ നേർക്കാണ് ഉപയോഗിച്ചത്. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം കർണന്റെ മരണം സംഭവിക്കുന്നു. കർണൻ എവിടെ എത്തിച്ചേരുന്നു? പരലോകത്ത് എത്തിച്ചേരുന്നു. അവിടെ കർണന് ആഹാരമൊന്നും കഴിക്കാൻ കിട്ടിയില്ല. അതിനു പകരം സ്വർണവും രത്നങ്ങളുമൊക്കെയാണ് കഴിക്കാനായിട്ട് കിട്ടിയത്. അത് കണ്ടപ്പോൾ കർണൻ യമരാജനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ തരാത്തത്? എന്തിനാണ് ഈ രത്നവും സ്വർണവുമൊക്കെ എനിക്ക് തരുന്നത്? ഇതുകൊണ്ട് എനിക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന് യമരാജനോട് കർണൻ ചോദിച്ചപ്പോൾ യമരാജൻ കർണനോട് പറഞ്ഞ മറുപടിയാണ്, അല്ലയോ കർണ, അങ്ങ് വലിയ ദാനശീലനാണ്. അങ്ങ് ധാരാളം ഭൂമിയും പശുക്കളെയും സ്വർണാഭരണങ്ങളും ഒക്കെ തന്നെ ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങ് ഒരിക്കൽ പോലും അങ്ങയുടെ പിതൃക്കൾക്ക് അന്നം കൊടുത്തിട്ടില്ല. അങ്ങ് അങ്ങയുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊന്നും അനുഷ്ഠിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങേക്ക് പരലോകത്ത് ആഹാരം കിട്ടുകയില്ല എന്ന് യമരാജൻ കർണനോട് പറയുന്നു. അതനുസരിച്ചിട്ട് കർണൻ ഭൂമിയിലേക്ക് മടങ്ങിയെന്നും കർണൻ തൻ്റെ പിതൃക്കൾക്ക് പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ചു എന്നും പറയുന്നു. ആ ദിവസങ്ങളാണ് ഈ മഹാലയ പക്ഷമായി ആചരിക്കുന്നത്. അപ്പം വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ വളരെ വളരെ ശ്രേയസ്കരമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ കർണൻ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ചതിനു ശേഷം തിരിച്ച് സ്വർഗലോകത്തേക്ക് പോവുകയും അതനുസരിച്ച് പിന്നീട് കർണന് അവിടെ ആഹാരം ലഭിക്കുകയും ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രയോജനം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെച്ചുകൊള്ളുക. അതുപോലെ തീർത്ഥസ്നാനങ്ങളിൽ കർമ്മം ചെയ്യാൻ സാധിക്കുന്നത് അങ്ങേയറ്റം ഉത്തമമാണ്. നമ്മുടെ ഭാരതീയ വിശ്വാസമനുസരിച്ച് കാശി അത് ഏറ്റവും പുണ്യമായ തീർത്ഥസ്നാനമാണ്. അതുപോലെ നമ്മുടെ കുംഭമേള നടന്ന പ്രയാഗ്രാജ്, ഹരിദ്വാർ ഇതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥസ്നാനങ്ങളാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഭാരതപ്പുഴ അത് വളരെ പ്രധാനമാണ്, തിരുനെല്ലി വളരെ പ്രധാനമാണ്. അതുപോലെ തിരുവനന്തപുരത്ത് തിരുവല്ലം, അതുപോലെ രാമേശ്വരം, അങ്ങനെ നിങ്ങളുടെ സ്ഥലങ്ങളിൽ തീർത്ഥ സ്നാനങ്ങളുണ്ടെങ്കിൽ അത് അവിടെ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. അതുപോലെ നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. നമ്മൾ കാശിയിൽ പോകുമല്ലോ, വാരണാസിയിൽ. കാശിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ താമസിക്കാൻ പറ്റുന്ന ഒരിടവും അതുപോലെ തന്നെ പിതൃകർമ്മങ്ങൾ നിങ്ങൾക്ക് ഭംഗിയായി അനുഷ്ഠിക്കാൻ പറ്റുന്ന ഒരിടത്തെ പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണണം, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ഫോൺ നമ്പർ നിങ്ങൾക്ക് എഴുതിത്തരാം. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. മലയാളികളാണ്, നമ്മുടെ ജുന അഖാഡയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാനും താമസ സൗകര്യവുമൊക്കെ അവിടെയുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നിങ്ങളുടെ പിതൃക്കളെ തൃപ്തിപ്പെടുത്തി മുമ്പോട്ട് പോകാവുന്നതാണ്. അതായത് ഉത്തരേന്ത്യയാണ്, നമുക്ക് ഭാഷയ്ക്ക് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനം നമുക്ക് വേണ്ടി തുടങ്ങിയതാണ്. മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിയുടെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായും സത്യസന്ധമായും നടക്കുന്ന ഒരു സ്ഥാപനമാണ്. മലയാളികളുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഷയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവുകയില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും, എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട്, അതായത് വാരണാസിയിൽ കാശിയിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ നിന്നും ചെയ്തു തരും. നിങ്ങൾ ഈ നമ്പർ സൂക്ഷിച്ചു വെക്കുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വാരണാസിയിൽ കാശിയിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ നമ്പർ കൊടുത്തിട്ട് ആ നമ്പറുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നിങ്ങളുടെ താമസ സൗകര്യങ്ങളും പിതൃകർമ്മങ്ങളും അവരുമായി ബന്ധപ്പെട്ട് ചെയ്യാനായി ശ്രദ്ധിക്കുക.
കാരണം നമുക്ക് വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ നമ്മളാണ് വളർത്തിയെടുക്കേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഓരോരുത്തരും കരുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്ഥാപനം നല്ല രീതിയിൽ എന്നും അവിടെ നിലനിൽക്കും. നമുക്കും നമ്മുടെ അടുത്ത തലമുറയ്ക്കും ഒരു മാർഗദീപമായി, ഒരു വഴികാട്ടിയായി ആ സ്ഥാപനം എന്നും ഉണ്ടാകണം എന്ന് നിങ്ങളെല്ലാവരും ഓരോരുത്തരും ആഗ്രഹിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ കാര്യം പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ കാശിയിൽ പോയി ബലിയിടാൻ സാധിക്കണമേ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.